ഇന്ത്യയുടെ കരുത്തുറ്റ കമ്പനി, വർഷങ്ങളായി തലയെടുപ്പോടെ രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും സേവനമനുഷ്ഠിക്കുന്ന ഒരു കമ്പനി, ഒരു വാഹന നിർമ്മാണ കമ്പനിയെക്കുറിച്ചാണ് പറയുന്നത്. ചിലർക്കെങ്കിലും കമ്പനി ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അതെ, ഇന്ത്യയുടെ അഭിമാനമായ ടാറ്റയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ടാറ്റ പുതിയ തലമുറ സൈനിക വാഹനം പുറത്തിറക്കിയിരിക്കുകയാണ്. ഒട്ടനവധി സവിശേഷതകളുള്ളതാണ് ഈ വാഹനം. ട്രാക്ഡ് അഡ്വാൻസ്ഡ് ആർമേഡ് പ്ലാറ്റ്ഫോം അഥവാ AAPTR എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ സവിശേഷതകൾ പരിശോധിക്കാം. രൂപകൽപ്പനയും സംരക്ഷണവും നോക്കുകയാണെങ്കിൽ ആക്രമിക്കാൻ ഉതകുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഇതിന്റെ ഉള്ളിലെ ക്രൂവിന് ഈ വാഹനം നൽകുന്ന പ്രൊട്ടക്ഷൻ അഥവാ സംരക്ഷണം. ക്രൂ സംരക്ഷണം വളരെ മികച്ച രീതിയിലാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പ്രധാനമായും മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന മൈൻ ബോംബുകൾക്കെതിരെയും മറ്റ് സ്ഫോടക വസ്തുക്കൾക്കെതിരെയും വലിയ സുരക്ഷയാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. അതായത് നമ്മുടെ പട്ടാളക്കാരുടെ ജീവൻ അത്രയേറെ വില നൽകുന്നുണ്ട് ടാറ്റ. ഇതിനുവേണ്ടി പുതിയതായി രൂപകൽപ്പന ചെയ്ത വി ഹൾ ആർക്കിടെക്ചറാണ് AAPTR ഉപയോഗിക്കുന്നത്. സ്റ്റാനാഗ് ലെവൽ 4x5 മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്ന ലെയേർഡ് ആർമർ കോമ്പോസിറ്റ് പ്രൊട്ടക്ഷൻ പാനലുകൾ എന്നിവ ഈ ഘടനയിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് സ്കെയിലബിൾ ബാലിസ്റ്റിക് ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ അനുവദിക്കുന്നു എന്നതാണ്. അതായത് ടാറ്റ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ബാലിസ്റ്റിക് ആക്രമണത്തെ വരെ തടയാൻ കെൽപ്പുള്ള പാനലുകളാണ്. ടാറ്റ നിർമ്മിക്കുന്ന ഒരു കാറിന് പോലും വലിയ സേഫ്റ്റി റേറ്റിംഗ് ആണുള്ളത്. അപ്പൊ പിന്നെ ഇതുപോലുള്ളൊരു ആർമേഡ് വെഹിക്കിളിന് എത്രത്തോളമാകും സേഫ്റ്റി എന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ വാഹനത്തിന്റെ അടിയിൽ നിന്ന് വരുന്ന ആഘാതങ്ങൾ തടയുന്നതിനായി ഫ്ലോർ പാനലിംഗും വളരെ കട്ടി കൂടിയ മെറ്റൽ ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മലിനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തന സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഓട്ടോമേറ്റഡ് ഫയർ സപ്രഷനും അതുപോലെ തന്നെ NBC ഫിൽട്രേഷനും വേണ്ടി ഒരു സിസ്റ്റവും ഉപയോഗിച്ചിരിക്കുന്നു. അതായത് തീ കെടുത്തുന്ന ഉപകരണം വരെ ഈ വാഹനത്തിലുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഈ വാഹനത്തിന്റെ മെക്കാനിക്കൽ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് AAPTR. Automated ട്രാൻസ്മിഷനായാണ് വരുന്നത്. അതായത് ഇതിന്റെ ഗിയർ സിസ്റ്റം വരുന്നത് ഓട്ടോമാറ്റിക് ആണ്. ഹൈഡ്രോ ന്യൂമാറ്റിക് സസ്പെൻഷനും ചേർന്ന് ഉയരത്തിലുള്ള പ്രകടനം 600 മുതൽ 700 HP turbo diesel എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈ വാഹനത്തെ ചെളി, മണൽ, പരുക്കൻ പ്രദേശങ്ങൾ എന്നിവയിലൂടെ മെച്ചപ്പെട്ട വേഗതയിൽ ചീറിപ്പാഞ്ഞ് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. നൂതന സ്റ്റിയറിംഗ് സഹായ സംവിധാനങ്ങൾ കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പരിമിതമായ പ്രവർത്തന മേഖലകളിൽ പോലും വേഗത്തിലുള്ള പ്രവർത്തനം സാധ്യമാക്കുമെന്നതാണ്. ഇതിന് ആംഫിബിയസ് കേപ്പബിലിറ്റി ഉള്ളതായും സൂചനകളുണ്ട്. അതായത് വെള്ളത്തിലും കരയിലും ഒരുപോലെ യുദ്ധക്കള നീക്കങ്ങൾക്കായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാവി യുദ്ധക്കള management system BMS, combat net radio, CNR നെറ്റ്വർക്കുകളുമായി പൊരുത്തപ്പെടുന്ന ഒരു കോമൺ ഇലക്ട്രോണിക് മിഷൻ പ്ലാറ്റ്ഫോം അടിസ്ഥാനമാക്കി നിർമ്മിച്ച TASLന്റെ ഓപ്പൺ ഡിജിറ്റൽ മിഷൻ ആർക്കിടെക്ചറാണ് AAP കുടുംബത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. ഇതിന്റെ ആശയവിനിമയ നെറ്റ്വർക്ക് സവിശേഷതയെക്കുറിച്ചാണ് ആ പറഞ്ഞിരിക്കുന്നത്.
ഈ ഏകീകൃത സംവിധാനം തത്സമയം വാഹനങ്ങൾ തമ്മിലും അതുപോലെ തന്നെ വാഹനത്തിൽ നിന്നും കമാൻഡിലേക്കും ആശയവിനിമയങ്ങളെ പിന്തുണയ്ക്കുന്നു. ഇതിൽ അടുത്ത തലമുറ കാഴ്ച ഉപകരണങ്ങൾ കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ഈ ഒരു വാഹനം വേറെ ലെവലായി മാറിയിരിക്കുകയാണ്. തെർമൽ ഇമേജിംഗ് സിസ്റ്റങ്ങൾ എന്നിവയ്ക്കായി പ്ലഗ് ആൻഡ് പ്ലേ കോൺഫിഗറേഷൻ ഇത് അനുവദിക്കുന്നു. ഇതുവഴി രാവും പകലും ഒരേപോലെ പ്രവർത്തനം സാധ്യമാക്കാൻ കഴിയുമെന്നതാണ്. ഇതിന്റെ കയറ്റുമതി സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ പാശ്ചാത്യ യുദ്ധ നെറ്റ്വർക്ക് മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ആധുനികവും പൊരുത്തപ്പെടാനാവുന്നതുമായ മിലിറ്ററി സംവിധാനങ്ങൾ തേടുന്ന ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ, തെക്കുകിഴക്കൻ ഏഷ്യൻ സൈന്യങ്ങൾക്ക് ഇതൊരു മത്സരാധിഷ്ഠിത വാഗ്ദാനമായി AAP കുടുംബത്തെ സ്ഥാപിക്കുന്നു. സിമ്പിളായി പറയുകയാണെങ്കിൽ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ AAP കയറ്റി അയക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. 2026-27 പരീക്ഷണങ്ങൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2028 ഉൽപാദനം ആരംഭിക്കാനും സാധ്യതയുണ്ട്.